ഒരിക്കൽ ഒരു സിംഹം ഒരു മാനിനെ ഓടിക്കുകയായിരുന്നു. മാൻ ജീവരക്ഷാർത്ഥം വളരെ വേഗത്തിൽ ഓടാൻ തുടങ്ങി. ഇതേ സമയം ഒരു കരടിയും ഈ മാനിനെ തന്നെ വേട്ടയാടാൻ തുടങ്ങി. മാനിന് ഓടാൻ കഴിയാതെ വന്നു. സിംഹം മാനിനെ ആക്രമിച്ചു. കരടിയും അതുതന്നെ ചെയ്തു. ഒടുവിൽ മാൻ ചത്തു. സിംഹവും കരടിയും തമ്മിൽ തർക്കത്തിലായി. സിംഹം ഗർജിച്ചു, ഈ മാൻ എന്റേതാണ്. കരടിയും വിട്ടുകൊടുത്തില്ല. അല്ല, ഈ മാൻ എന്റേതാണ്. തർക്കം മൂത്തു, യുദ്ധമായി. ഇരുവരും വളരെ വാശിയോടുകൂടി പൊരുതുവാൻ തുടങ്ങി. വളരെ വേഗം രണ്ടുപേരും തളർന്ന് അവശരായി. കുറച്ച് അകലെയിരുന്ന് ഒരു മടിയനായ ചെന്നായി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. സിംഹവും കരടിയും തളർന്നു കിടക്കുമ്പോൾ സൂത്രത്തിൽ ചെന്നായി ചത്ത മാനിനെ ദൂരെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് വലിച്ചുകൊണ്ടുപോയി. സിംഹവും കരടിയും ചലിക്കുവാൻ പോലും വയ്യാതെ കിടക്കുമ്പോൾ ചെന്നായി മാനിനെ തിന്നുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സിംഹം ഗർജിക്കുന്നത് കേട്ട് ചെന്നായി അവിടെ നിന്നും ഓടിപ്പോയി. സിംഹവും കരടിയും ശക്തി വീണ്ടെടുത്ത് അവിടെ എത്തിയപ്പോൾ മാനിൻ്റെ ഏതാനും എല്ലിൻ കഷണങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂർണ്ണചന്ദ്രനെ ഏറ്റവും നന്നായിട്ട് കാണാൻ കഴിയുന്നത് ശരത്കാലത്താണ്. ചന്ദ്രൻ്റെ പ്രകാശം എല്ലാ ഋതുക്കളിലും ഒരുപോലെ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. മഞ്ഞും കാർമേഘവും ഒക്കെ അതിന് തടസ്സമായി വരും. എന്നാൽ വേനൽക്കാലത്ത് തെളിഞ്ഞ ആകാശം, അതിമനോഹരമായി പ്രകാശിക്കുന്ന പൂർണ്ണചന്ദ്രൻ. എന്നാൽ ലളിതാ പരമേശ്വരി ദേവിയുടെ മുഖം എപ്പോഴും ഈ വേനൽക്കാലത്തെ പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കുന്നു. അതുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിലെ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ നാമമന്ത്രമായി ശരത്ചന്ദ്രനിഭാനന എന്ന് വാഗ്ദേവതകൾ അമ്മയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ശരത്കാല ചന്ദ്രനോട് തുല്യമായ ആനനം മുഖം ഉള്ളവൾ, ശരത്കാല ചന്ദ്രനെ പോലെ കാന്തിമത്തായ മുഖസൗന്ദര്യം ഉള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഓം ശരത്ചന്ദ്രനിഭാനനായൈ നമഃ. ഓം ഓം ഹ്രേം ശരത്ചന്ദ്രനിഭാനനായൈ നമഃ.
പൗർണമി ദിവസത്തിൽ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രകാശം പരത്തുന്ന പൂർണ്ണചന്ദ്രനിൽ അമ്മയെ ദർശിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. മനസ്സ് ശാന്തമാവും. അപ്രകാരം ശാന്തമായ മനസ്സിൽ അതിദിവ്യമായ അമ്മയുടെ രൂപം തെളിയും. പൗർണമി ദിവസങ്ങളിൽ അമ്മയെ പൂർണ്ണചന്ദ്രനിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. ആഗ്രഹസാധ്യത്തിന് വളരെ ഉത്തമമാണ്. ഈ മന്ത്രം ആയിരത്തി ഒന്ന് പ്രാവശ്യം പൂർണ്ണചന്ദ്രനിൽ നോക്കി അമ്മയെ ദർശിച്ചുകൊണ്ട് ജപിക്കുക. ആഗ്രഹസാധ്യത്തിന് ഇതിലും നല്ല വഴി വേറെയില്ല. സ്ത്രീവശ്യം, പുരുഷവശ്യം എന്നിവയ്ക്കും ഈ മന്ത്രം ഉത്തമമാണ്. പൂർണ്ണചന്ദ്രന്റെ പ്രകാശത്തിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം നൂറ്റിയൊന്ന് പ്രാവശ്യം ആഗ്രഹിക്കുന്ന സ്ത്രീയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുക. ഇപ്രകാരം സ്ത്രീ പുരുഷനെ ആഗ്രഹിച്ച് ജപിച്ചു കഴിഞ്ഞാലും ഫലം ഉണ്ടാകുന്നതാണ്. എണ്ണിത്തീർക്കാൻ കഴിയാത്ത ഗുഹകൾ ഉള്ളതുകൊണ്ട് ഹിമവാന് ശാതോദരൻ എന്ന് പേരുണ്ട്. ശാതോദരനായ ഹിമവാന്റെ മകളായതുകൊണ്ട് അമ്മയ്ക്ക് ഹൈമവതി എന്നിങ്ങനെ നാമം വരുന്നു. വശിന്യാദി വാഗ്ദേവതകൾ നൂറ്റി മുപ്പതാമത്തെ നാമമായി ശാതോദരി എന്ന നാമമന്ത്രമാണ് ചേർത്തു വച്ചിട്ടുള്ളത്. ശാന്തമായ കൃശമായ ഉദരം ഉള്ളവൾ എന്നും ഹിമവാന്റെ പുത്രി ആയതുകൊണ്ട് ശാതോദരി എന്ന് അമ്മയെ വിളിക്കുന്നു. ഓം ശാതോദര്യൈ നമഃ. ഓം ഓം ഹ്രീം ശാതോദര്യൈ നമഃ. വിദ്യ, സുഖം, ധനം, ആയുസ്, ബലം എന്നിവ ഈ മന്ത്രം ജപിക്കുന്നവർക്ക് ലഭിക്കുന്നതാണ്. ഇഷ്ടമുള്ള സമയത്ത് സാധ്യമായ രീതിയിൽ ഈ മന്ത്രം ജപിക്കാം. ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കും. രോഗങ്ങളും ദുരിതങ്ങളും ഒന്നുമില്ലാതെ സുഖമായി ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം ഈ മന്ത്രം കൊണ്ട് ലഭിക്കുന്നതാണ്. ഓം ശ്രീം ശാതോദര്യൈ നമഃ. ഇപ്രകാരം ശ്രീം എന്ന ലക്ഷ്മി ബീജം ചേർത്ത് ഈ മന്ത്രം MahaLakshmi ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുക. ദാരിദ്ര്യം മാറും, ധനധാന്യ സമൃദ്ധി ഉണ്ടാവും. ശത്രുദോഷമോ ആഭിചാരദോഷമോ ഉള്ളവർ അക്കാരണം കൊണ്ട് ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഏഴ് പ്രാവശ്യം ശക്തിബീജമായ ഹ്രീം എന്നു ചേർത്തിട്ടുള്ള മന്ത്രം പതിനൊന്ന് പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം ശ്രീം എന്ന ബീജാക്ഷരം ചേർത്തിട്ടുള്ള മന്ത്രം പതിനൊന്ന് പ്രാവശ്യവും ജപിക്കുക. ഫലം ലഭിക്കുന്നതാണ്. ശാന്തിമതി എന്നതാണ് Lalithasahasranamam ത്തിലെ അടുത്ത നാമമന്ത്രം. ശാന്തിയുള്ളവൾ എന്നാണ് ഈ നാമത്തിൻ്റെ പദാർത്ഥം. ഭക്തന്മാരുടെ അപരാധങ്ങളിൽ കോപമില്ലാത്തവൾ, ഭക്തന്മാരുടെ ദുഃഖങ്ങൾക്കെല്ലാം തന്നെ ശാന്തി വരുത്തുന്നവൾ എന്നിങ്ങനെ ഈ നാമത്തിന് അർത്ഥങ്ങളുണ്ട്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്കും ലയത്തിനുമെല്ലാം കാരണം ലളിതാ പരമേശ്വരി ദേവിയാണ്. തീവ്രമായ മാറ്റങ്ങൾ പ്രപഞ്ചത്തിലുണ്ടാകുമ്പോൾ അതുകൊണ്ട് നാശം സംഭവിക്കാതെ പ്രപഞ്ചത്തെ ശാന്തമായ രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നത് അമ്മ ശാന്തിമതിയായതുകൊണ്ടാണ്. ദുഷ്ടന്മാരുടെ നിഗ്രഹത്തിന് ഭയങ്കരമായ രൂപങ്ങൾ അമ്മ സ്വീകരിക്കുന്നു. അപ്പോഴും ലോകത്തിൻ്റെ ശാന്തി തന്നെയാണ് അമ്മയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അമ്മയെ വാഗ്ദേവതകൾ ശാന്തിമതി എന്ന നാമമന്ത്രം കൊണ്ട് സ്തുതിക്കുന്നത്. ഓം ശാന്തിമത്യൈ നമഃ. ഓം ഓം ഹ്രീം ശാന്തിമത്യൈ നമഃ. സമസ്ത ദോഷങ്ങൾക്കും ശാന്തി വരുത്തുന്ന ഒരു നാമമന്ത്രമാണിത്. ഈ മന്ത്രം ജപിക്കുന്നവരുടെ ദാരിദ്ര്യത്തിന് ശാന്തിയുണ്ടാകും, കഷ്ടതകൾക്ക് ശാന്തിയുണ്ടാവും, രോഗം മൂലം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് ശാന്തിയുണ്ടാകും. ആഭിചാരദോഷങ്ങൾ കൊണ്ടോ ബാധകൾ കൊണ്ടോ ഉള്ള കഷ്ടതകളുണ്ടോ എങ്കിൽ അവയ്ക്കും ശാന്തിയുണ്ടാകും. കുട്ടികൾക്കും മുതിർന്നവർക്കും എപ്പോഴും ജപിക്കാവുന്ന ഒരു നല്ല മന്ത്രമാണിത്. അമ്മയുടെ അതിമനോഹരമായ പുഞ്ചിരിക്കുന്ന മുഖം മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതിന് ഈ മന്ത്രം നമ്മെ സഹായിക്കും. അതുകൊണ്ട് നമുക്കു നേരെ വരുന്ന എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടതകളും എല്ലാം മാറ്റി അമ്മ നമ്മെ കാത്തുരക്ഷിക്കും. സർവേശ്വരിയായ ലോകജനനിയായ ആദിപരാശക്തി ശ്രീ ലളിതാ ത്രിപുരസുന്ദരി ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.